അമ്മേ. Pink, pink, pink. അയ്യോ, എന്റെ pink.
Black ആയത്.
Hi hello guys.
hello guys, നമ്മൾ എന്താ ഈ ബലൂണൊക്കെ കൊണ്ടിരിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നത്? ഇന്ന് വീണ്ടും ഒരു ചലഞ്ചുമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ഓരോ ബലൂണിനകത്തും ഓരോ കളർ നെയിം എഴുതിയിട്ടുണ്ട്. അമ്മയുടെ കളർ ഗ്രീൻ ആണ്, ഇവളുടെ കളർ പിങ്ക് ആണ്, എന്റെ കളർ റെഡ് ആണ്. അപ്പോ ഇതെല്ലാം നമ്മൾ കൂട്ടിയിട്ടേക്കുവാണ്. ഇതിന്ന് രണ്ട് മിനിറ്റ് കൊണ്ട്, രണ്ട് മിനിറ്റ് എന്നില്ല, ഫസ്റ്റ് ആരാണോ അവരവരുടെ അഞ്ച് കളർ സെലക്ട് ചെയ്ത് മാറ്റി വെക്കുന്നത് അവരാണ് വിന്നർ. അപ്പോ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ആ ബെല്ലൈക്കണും കൂടി
അടിച്ചൊന്ന് പൊട്ടിച്ചേരേ.
അപ്പോ നമുക്ക് ചലഞ്ചിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഗെയിമിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബലൂണൊക്കെ നമ്മൾ നിരത്തി ഇട്ടിട്ടുണ്ട്. അപ്പം ready, one two three start.
അമ്മേ. Pink, pink, pink. അയ്യോ, എന്റെ പിങ്ക്.
Black ആയത്. എന്റെ എന്റെ അടുത്ത് കൊണ്ടിടുന്നെ.
എന്റെ പിങ്ക്, എന്റെ പിങ്ക്, എന്റെ പിങ്ക്. അയ്യോ, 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 എന്റെ ഒന്നും കാണുന്നില്ലല്ലോ. ഇതെന്താ ഒന്നും കാണാത്തെ?
മൂന്നെണ്ണം കിട്ടി. ഇതെന്തുവാ?
പിങ്ക് മൂന്നെണ്ണം.
പിങ്ക് പിങ്ക് നാലെണ്ണം നിനക്ക്. ഇതെല്ലാം വേറെയാ. എന്റെ നാലെണ്ണം എനിക്ക്
ഒന്ന്, രണ്ട്, മൂന്ന്. ഞാൻ വിന്നറാ, ഞാൻ വിന്നർ, ഞാൻ വിന്നർ, ഞാൻ വിന്നർ, ഞാൻ വിന്നർ, ഞാൻ വിന്നർ. ഏ, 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 ഞാൻ വിന്നർ, ഞാൻ വിന്നർ. High, high, high.
എന്റെ റെഡ് ഇപ്പോഴും ഒരെണ്ണം കിട്ടിയിട്ടില്ല. ആരാ ഫസ്റ്റ്?
ഞാൻ
ശരി ഗായ്സ്, ഞാൻ എന്റെ റെഡ് ഒരെണ്ണോടുണ്ടോന്ന് കണ്ടുപിടിച്ചോട്ടെ.
ഞാൻ ഗ്രീൻ നോക്കി നടന്നു.
എന്നാലും എന്റെ റെഡ് എവിടെ പോയി? Black, orange, black, yellow, red ഒന്ന്,
റെഡ്.
രണ്ട്, മൂന്ന്, നാല്. ഒരു റെഡ് റെഡ് ദോണ്ട അടക്കുന്നത്, ദോണ്ട. ഈ എടുത്തേ.
അപ്പൊ മമ്മി തോറ്റു, മമ്മി തോറ്റു,
ആ തോറ്റിങ്ങ എടു.
മമ്മി തേടുക.
എന്റെ വകയാണ് തേട് കയറി. എന്റെ റെഡ് ഞാൻ തോക്കണ്ടേ അല്ലേ, ഇതിന്റെ അടിയിൽ പോയി കളഞ്ഞാണ് ഗായ്സ്.
അടി പോയതായിരുന്നു, അതുകൊണ്ടാ സംഭവിച്ചത്.
എന്തായാലും തോറ്റത് തോറ്റതാ.
പക്ഷെ ഞാനാണ് ഗൈസ് വിന്നർ.
ശരി ഗായ്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ.
ബൈ.